അത് തുറക്കില്ല. അർപ്പിത പറഞ്ഞു. ലിറ്റി അടുക്കളയിലേക്ക് ഓടിച്ചെന്നു. അതും തുറക്കാൻ കഴിഞ്ഞില്ല. അത് തുറക്കില്ല എന്ന് ഞാൻ ഒരു തവണ പറഞ്ഞു. അർപ്പിത കയ്യിൽ ഒരു ലൈറ്റർ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളത് തെളിയിച്ച് കളിച്ചു. അരുൺ എവിടെ? ലിറ്റി പേടിയോടെ ചോദിച്ചു. എന്റെ ചേട്ടന്റെ കാര്യം നീ എന്തിനാ തിരക്കുന്നത് ലിറ്റി? എനിക്ക് ഇത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ നീ ഒരു കാര്യമറിഞ്ഞോ ലിറ്റി? വരുൺ ചേട്ടൻ ആശുപത്രിയിലാണ്. ഹാളിൽ എന്തിലോ തട്ടി വീണു. തലയ്ക്കാണ് പരിക്ക്. എല്ലാവരും ആശുപത്രിയിലാണ്. ഓർമ്മയൊക്കെ പോയി എന്നാണ് കേട്ടത്. നീ ഇന്നലെ രാത്രി എന്തെങ്കിലും കണ്ടായിരുന്നോ ലിറ്റി? അർപ്പിത ലിറ്റിയുടെ അടുത്തേക്ക് നടന്നു വന്നു. അവളുടെ കയ്യിലെ ലൈറ്റർ ലിറ്റിയുടെ മുഖത്തേക്ക് അടുപ്പിച്ചു പിടിച്ചു. കത്തി എന്തെങ്കിലും കിട്ടുവോ എന്ന് ലിറ്റി തിരഞ്ഞു. ഒന്നും കിട്ടില്ല. എന്നെ പേടിയുണ്ടോ നിനക്ക്? ഇല്ലെങ്കിൽ ഉണ്ടാകണം. എന്റെ അരുൺ ചേട്ടനോട് നീ ഒന്നും പറയാൻ പാടില്ല. എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ പറയും. നിന്നെ ഞാനങ്ങ് കൊല്ലും. അപ്പോഴോ? എന്നാലും അരുണിനെ നിനക്ക് കിട്ടില്ല. ആര് പറഞ്ഞു? എന്റെ അരുൺ ചേട്ടൻ എന്നെ ഉറപ്പായും സ്വീകരിക്കും. എന്റെ ചേട്ടൻ എന്തെങ്കിലും നീ പറഞ്ഞ് അറിഞ്ഞാൽ. പിന്നെ എന്താ ഉണ്ടാകാൻ പോകുന്നത്? അത് ഞാൻ തന്നെ പറഞ്ഞു തരാം. ആരും നിന്നെ വിശ്വസിക്കില്ല. ചേട്ടന് എന്നോടുള്ള സിമ്പതി കൂടും. പിന്നെ ആ തള്ളയില്ലേ, അവര് കൂടി എന്റെ കൂടെ നിൽക്കുമ്പോൾ നീ ഒറ്റപ്പെടും. ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയാവോ? നിന്നെ ഞാനങ്ങ് കൊല്ലും. അവള് പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും ലിറ്റി. ലിറ്റിയുടെ മനസ്സ് അവളോട് പറഞ്ഞു. നിന്റെ തലമുടി ഒന്ന് ശരിക്കും പിടിച്ചു നോക്കിക്കേ ലിറ്റി. ലിറ്റി അപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. മണ്ണെണ്ണയുടെ ഗന്ധം വന്നിരുന്നത് അവളുടെ മുടിയിൽ നിന്നായിരുന്നു. അർപ്പിത ലൈറ്റർ വീണ്ടും തെളിയിച്ചു. പിന്നെ ലിറ്റിയുടെ അടുത്തേക്ക് വന്നു. ഞാൻ അരുണിനോട് ഒന്നും പറയില്ല. ലിറ്റി പേടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്കിലും ഒരു തവണ ഞാൻ നിന്റെ മുടി ഒന്ന് കത്തിച്ചോട്ടെ? മുടി മാത്രം. അർപ്പിത പ്ലീസ്. ഞാൻ കൊതിച്ചു പോയി. നീ ഇത്ര പെട്ടെന്ന് സമ്മതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. സാരമില്ല, ഇനിയും അവസരമുണ്ടല്ലോ. ശരി, നീ ആ മുറിയിലേക്ക് പൊക്കോ. അർപ്പിത ഇത് പറയേണ്ട താമസം ലിറ്റി അവളുടെ മുറിയിലേക്ക് ഓടി. പിന്നെ ഒരു കാര്യം, അത് എന്റെ മുറിയാണ്. അങ്ങനെ കരുതി വേണം അകത്തിരിക്കാൻ. അർപ്പിത ലിറ്റിയോട് ഇതുകൂടി പറഞ്ഞു. ലിറ്റി മുറിയിൽ കയറി കതകടയ്ക്കാൻ നോക്കി. അത് അടയില്ല. ആ മുറിയിൽ നിങ്ങളെ അടച്ചിട്ടിരിക്കുമ്പോൾ ഞാൻ എത്ര വിഷമിക്കുന്നുണ്ടെന്നറിയാവോ? ഞാൻ അകത്തു കയറുന്നത് വരെ ഇനി ആ വാതിൽ അടയില്ല. എന്റെ ചേട്ടൻ ഉറപ്പായും എന്നെ അതിലേക്ക് ക്ഷണിക്കും. ഉടനെ തന്നെ. ലിറ്റിയുടെ പനി കുറയുന്നില്ലല്ലോ അമ്മേ. അരുൺ അവളുടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ സ്വഭാവത്തിന്റെയാണ്. അമ്മ മുറിയുടെ പുറത്തേക്ക് പോയി. ലിറ്റി. അരുൺ അവളെ പതിയെ വിളിച്ചു. ലിറ്റി കണ്ണു തുറന്നു. അരുണിനെ കണ്ടതും അവൾ വേഗം കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ അരുൺ? അവൾ അതാണ് ആദ്യം ചോദിച്ചത്. ചേട്ടന് കുഴപ്പമൊന്നുമില്ല. അല്ല, നീ എങ്ങനെ അറിഞ്ഞു? വിളിച്ചിട്ടൊന്നും എഴുന്നേൽക്കുന്നില്ലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി നിന്നെയും. പിന്നെ രാവിലെ തിരിച്ചു കൊണ്ടുവന്നു. ഇപ്പോ സമയം എത്രയായി? വൈകുന്നേരമായി. ഞാൻ ഇത്രയും നേരം കിടന്നോ? എന്റെ കൊച്ചേ, നിനക്ക് പനിയാണ്. ഇന്നലെ ബോധമൊന്നുമില്ലായിരുന്നു. ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ? എന്തു പറയാൻ? ഒന്നും പറഞ്ഞില്ല. ഇല്ല, ചേട്ടൻ എവിടെയോ തട്ടി വീണതാണ്. നെറ്റി ചെറുതായി ഒന്ന് പൊട്ടി. രക്തം കണ്ടാൽ അപ്പോ പുള്ളിയുടെ ബോധം പോകും. പേടിക്കാൻ ഒന്നുമില്ല. തട്ടി വീണു എന്നാണോ ചേട്ടൻ പറഞ്ഞത്? അതെ. ഞാൻ പോയി കാപ്പി എടുത്തിട്ട് വരാം. അരുൺ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ലിറ്റി ഉടൻ തന്നെ ചേട്ടന്റെ മുറിയിലേക്ക് ഓടി. വരുൺ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ലിറ്റി അവിടെ എത്തി. ലിറ്റിയെ വരുണൊന്ന് നോക്കി. പിന്നെ അവന്റെ ജോലി തുടർന്നു.
ചേട്ടൻ എങ്ങനെ വീണു എന്നാ പറഞ്ഞത്? അവൾ ചോദിച്ചു. മേശയിൽ തട്ടി. അർപ്പിത എറിഞ്ഞു വീഴ്ത്തിയതല്ലേ? ലിറ്റി ഇത് ചോദിച്ചപ്പോൾ വരുൺ വേഗം തന്നെ മുറിയുടെ പുറത്തേക്ക് ചെന്ന് നോക്കി ആരെങ്കിലുമുണ്ടോ അവിടെയെന്ന്. നീ എങ്ങനെ അറിഞ്ഞു ഇത്? സത്യം എന്തിനാ മറച്ചു വെക്കുന്നത്? ഇന്നലെ അവൾ എന്നെ എറിഞ്ഞു വീഴ്ത്തിയത് വരെ നിനക്ക് അറിയാവോളെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ നീ എന്നോട് ഒരിക്കലും ഇങ്ങനെ സംസാരിക്കില്ല. എനിക്ക് ബോധമൊന്നും പോയില്ല. അർപ്പിത എന്റെ അടുത്തു വന്നു. മരണം എന്റെ മുൻപിൽ വന്നു നിൽക്കുന്നത് പോലെ. ഞാൻ അത് നിന്നോട് പറഞ്ഞാൽ. വേണ്ട. ചേട്ടൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടുവാണോ? അരുണിനെ അവൾ ഒന്നും ചെയ്യില്ല. എനിക്ക് രണ്ട് പിള്ളേരുള്ളതാണ്. എല്ലാവരും ഒരുമിച്ച് നിന്ന് അവളെ നേരിടാം. ഞാൻ ഒന്നിനുമില്ല. ചേട്ടൻ ഞങ്ങളെ കൊല്ലാൻ കൊടുത്തിട്ട് പോകുവാണോ? വേണമെങ്കിൽ നീ രക്ഷപ്പെട്ടോ. എനിക്ക് എന്റെ കാര്യം മാത്രമേയുള്ളൂ. ആരോടും ഞാൻ ഒന്നും പറയാനും നിൽക്കുന്നില്ല. നിങ്ങളുടെ സ്വന്തം അനിയനല്ലേ അരുൺ. എനിക്ക് അങ്ങനെ യാതൊരു സെന്റിമെന്റ്സും ആരോടുമില്ല. നീ വേണമെങ്കിൽ സത്യം കണ്ടുപിടിക്ക്. എനിക്ക് എന്റെ പിള്ളേരുടെ അടുത്തൊന്ന് എത്തിയാൽ മതി. നീ പേടിക്കണ്ട. അവൾക്ക് അരുണിനെ മതി. എന്നോട് ഇറങ്ങി പോകാൻ പറഞ്ഞു. എതിർത്ത് നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. അതും സാധാരണ ആരെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ല. ഇതൊരു സൈക്കോ. അയാൾ ബാഗിലേക്ക് എല്ലാം കുത്തി നിറച്ചു. ചേട്ടൻ പൊയ്ക്കോ. ഞാൻ എന്റെ അരുണിനെ വിട്ട് എങ്ങോട്ടും പോകില്ല. രാഗിണി പോയതുപോലെ തന്നെ വരുണും അവിടെ നിന്നും പോയി. ഇനി അമ്മ. അർപ്പിത അടുക്കളയിൽ നിന്നു കൊണ്ട് പറഞ്ഞു. എന്നെ വിളിച്ചോ മോളെ? ഇല്ലമ്മേ. ചേട്ടൻ എന്ത് പോക്കാ ആ പോയത്? അരുൺ പറഞ്ഞു. അവൻ അങ്ങനെയല്ലേ. ആരോടും ഒരു സ്നേഹവുമില്ല. അഞ്ച് പൈസ ആർക്കും കൊടുക്കത്തുമില്ല. അമ്മ മറുപടി നൽകി.